ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അക്ഷര നിരഞ്ജനോട് പറയണ, തങ്കച്ചി എന്ത് ബോംബാവും നമുക്കെതിരെ പൊട്ടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? എന്ത് ബോംബാണെങ്കിലും ഒരു കുഴപ്പവുമില്ല അക്ഷര, നമുക്ക് അപ്പോൾ അതിനെ നേരിടാം. അപ്പോൾ അക്ഷര പറയണ, നമുക്കെന്തായാലും ദേവികയ്ക്ക് ഒന്ന് വിളിക്കാം, എന്തായി കല്യാണത്തിൻ്റെ കാര്യങ്ങളെന്നൊക്കെ അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവികയുടെ ഫോണിലേക്ക് വിളിക്കാം കേട്ടോ. എന്നിട്ട് ചോദിച്ചറിയുകയാണ് കാര്യങ്ങളൊക്കെ എവിടെ എത്തിയെന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയണ സ്വർണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അക്ഷര പറയണേ, എന്തായാലും വീട്ടിൽ ആ സ്വർണങ്ങളൊന്നും വെക്കേണ്ട, ലോക്കറിൽ കൊണ്ടുപോയി വെച്ചേക്ക്, തുണി കത്തിയ കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കും, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം അക്ഷര പറയണേ. അപ്പോൾ നിരഞ്ജൻ പറയണേ, എന്തായാലും ദേവിക ഇനി പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? അല്ല, ആ ശരത്തിനെ ഒന്നും വിശ്വസിക്കാൻ കഴിയില്ല, ശരത്തിനെയും ശരത്തിൻ്റെ അമ്മയെയും അവരെന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ദേവിക പറയണ, അങ്ങനെ അവനെ പേടിച്ച് മാളത്തിലൊളിക്കാനൊന്നും എനിക്ക് കഴിയില്ല, ഞാൻ അവനെ നേരിടാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതല്ല ദേവിക, കല്യാണം മുടക്കാനാണ് അവനും അവൻ്റെ അമ്മയും പലതും ശ്രമിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ദേവിക പറയണ, കല്യാണം മുടക്കാൻ വേണ്ടി 7-ാം തീയതിക്ക് മുന്നിൽ പലതും സംഭവിക്കുമെന്നുള്ളത് എനിക്കറിയാം, എന്തും നേരിടാൻ തന്നെയാണ് ഞാനും തയ്യാറായി നിൽക്കുന്നത്. ഈ കല്യാണം നടക്കും മേഡം, ആര് തന്നെ എന്ത് തന്നെ ചെയ്താലും ഈ കല്യാണം മുടങ്ങില്ല എന്ന് ദേവിക പറയുമ്പോൾ നിരഞ്ജനും അക്ഷരയും പറയണേ, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞങ്ങൾ കൂടി ഉണ്ടാവും, ഇത് സഹായത്തിന് വേണമെങ്കിലും ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ മതി.
ഈ
കല്യാണം മുടക്കാൻ വേണ്ടി പലരും പലതും ശ്രമിക്കും, അവർ കല്യാണം മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കല്യാണം നടത്താനാണ് ശ്രമിക്കുന്നത്, ഇത് നേരിടാനും ദേവികയോടൊപ്പം ഞങ്ങൾ കൂടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്.
എന്ത്
പിന്നീട് ചന്ദ്രലേഖയെ കാണാൻ വേണ്ടി റൂബി വരികയാണ്. നീ എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാനാ, ആ തങ്കച്ചിയെ വിശ്വസിക്കാൻ കൊള്ളുമോ എന്ന് ചോദിക്കുമ്പോൾ റൂബി പറയണേ, അതെന്താ എനിക്കിപ്പോൾ അങ്ങനെ തോന്നാൻ, ഈ അവസാന നിമിഷത്തിൽ എനിക്കെന്തോ അങ്ങനെ തോന്നുന്നു, അതുകൊണ്ട് നമുക്കൊരു മുൻകരുതൽ കൂടി എടുക്കണം, നമുക്ക് മറ്റൊരാളെ കൂടി ഇതിലേക്ക് ഇറക്കണം, എങ്കിൽ തങ്കച്ചി കൈയൊഴിഞ്ഞാലും നമുക്ക് ആ ആൾ വെച്ച് നമുക്ക് ഈ കല്യാണം മുടക്കണം. നീ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? പ്രേമേച്ചിയെ തന്നെ നമുക്കിതിൽ കരുവാക്കണം, പ്രേമേച്ചിയെ മുൻനിർത്തി ഈ കല്യാണം മുടക്കണം. രണ്ടുപേരിൽ ഒരാൾ ഉറപ്പായും ഈ കല്യാണം മുടക്കിയിരിക്കും, അത് വെച്ച് വേണം എൻ്റെ കല്യാണം നടത്താൻ, മറ്റൊരു വിവാഹം മുടക്കിയിട്ട് വേണം എൻ്റെ കല്യാണം നടത്താൻ, എൻ്റെ ഒരു തലവിധി കണ്ടില്ലേ എന്ന് പറയുമ്പോൾ റൂബി പറയണേ, നീ ഇപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, നിന്റെ ലക്ഷ്യം നേടണം, അതാണ് നീ ആദ്യം കരുതേണ്ടത്, ബാക്കിയുള്ളതൊക്കെ നീ വിട്ടേക്ക്. സ്വന്തം അനിയൻ്റെ കല്യാണം മുടക്കാൻ പ്രേമിച്ച് കൂട്ടുനിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എന്നെക്കാളും കൂടുതൽ താല്പര്യമാണ് ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം നടക്കരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പ്രേമേച്ചിയാണ്, അതുകൊണ്ടാണ് പ്രേമേച്ചിയെ തന്നെ ഞാൻ കരുവാക്കാം എന്നുള്ളത് ഉദ്ദേശിച്ചത് എന്ന് റൂബിയോട് ചന്ദ്ര പറയണം.
വരും. പിന്നീട്
സിദ്ധുവിൻ്റെ അടുത്തേക്ക് പ്രേമയും സിദ്ധുവിൻ്റെ അച്ഛനും രംഗനും കൂടി ചെല്ലാണ്. എന്നിട്ട് സിദ്ധുവുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സിദ്ധു പ്രേമയോട് ചോദിക്കുകയാണ്, അല്ല ചന്ദ്ര എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര എന്തോ അവർ ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയതാണ്, അവളുടെ മനസ്സ് കണ്ടില്ലേ, നല്ല മനസ്സുള്ള പെൺകുട്ടിയാണ്, ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് അവൾ ഓടി നടന്ന് ഓരോന്ന് ചെയ്യുന്നത് കണ്ടില്ലേ, ഇത്രയും നല്ല ഒരു മനസ്സുള്ളൊരു കുട്ടിയാണ് നീ വേണ്ടാന്ന് വെച്ചത്, മാലാക പോലത്തെ കുട്ടിയാണ്, അവളുടെ ശാപം ഉണ്ടാവും എന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ, എന്താ പ്രേമേച്ചി ഈ പറയുന്നത്, ഒന്ന് നിർത്തുന്നുണ്ടോ?
ഒരു
ഞാനെന്താ അവളെ പ്രേമിച്ച് ചതിച്ചു എന്നുള്ള ഭാവത്തിലാണല്ലോ പ്രേമേച്ചി സംസാരിക്കുന്നത്. ഞാൻ അറിയാതെ എൻ്റെ സമ്മതമില്ലാതെ അവളെന്നെ പ്രേമിച്ചതിന് ഞാനെന്ത് തെറ്റ് ചെയ്തു? അവൾ ശപിച്ചാലും അതൊന്നും എനിക്ക് ഏൽക്കാനും പോകുന്നില്ല. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണേ, എന്തിനാണ് ഇപ്പോൾ ഇങ്ങനത്തെയുള്ള ഒരു സംസാരം? ഇവിടെ 2 ദിവസം കഴിഞ്ഞാൽ വിവാഹമാണ്, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇനി ഇവിടെ ആരും ഒന്നും സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ പ്രേമ പറയണേ, ഞാൻ സംസാരിക്കും, എനിക്ക് ആരെയും ഒരു പേടിയുമില്ല. എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ആരുടെ മുഖത്ത് നോക്കിയാലും പറയാനും എനിക്കൊരു മടിയുമില്ല എന്ന് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണേ, ഇനി മേലിൽ ഇവിടെ ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും പാടില്ല. ഇവിടെ ഈ വീട്ടിൻ്റെ സമാധാനവും സ്വസ്ഥതയും കളയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് ഞാൻ കണ്ടോണ്ട് നിൽക്കില്ല. ആ വന്നു കയറുന്ന പെൺകുട്ടി എന്താണ് കരുതുക? അതുകൊണ്ട് അവളുടെ സ്വസ്ഥതയും സമാധാനവുമാണ് ഞാൻ ഇനി നോക്കുന്നത്. ആരാണോ അത് കളയുന്നത് വെച്ചാൽ അവരെ ഈ വീടിൻ്റെ പടിക്ക് പുറത്താക്കിയിരിക്കും, അത് ഓർത്തു വെച്ചു എന്നും പറഞ്ഞ് സിദ്ധുവിനെയും കൂട്ടി അച്ഛനകത്തേക്ക് പോവാണ്.
ചോ
അപ്പോൾ രംഗം പറയാണ്, ഇനിയെങ്കിലും നിന്റെ ഈ കുറ്റം പറച്ചിലൊന്ന് നിർത്തിക്കൂടെ?
ഇപ്പോൾ
അച്ഛൻ്റെ വായിലിരിക്കുന്നത് കേട്ടപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തിലാണ് കേട്ടോ രംഗം പ്രേമയോട് സംസാരിച്ചിട്ട് പോകുന്നത്.
പിന്നീട് പൊന്നുമണി കയറി വരുന്ന സമയത്ത് നിരഞ്ജൻ്റെ അമ്മ ചോദിക്കുകയാണ്, അല്ല നിന്റെ ഇന്നത്തെ ഊരുതണ്ടലൊക്കെ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല. എന്താ നിങ്ങൾ കൂടെ പോരുന്നോ? നിന്റെ ഈ അഹങ്കാരത്തിന് നിനക്ക് നല്ലൊരു തിരിച്ചടി കിട്ടുമ്പോഴടി ഇനി പഠിക്കത്തുള്ളൂ. ഇനി എന്ത് തിരിച്ചടി കിട്ടാനാണ്? നിങ്ങളെ കൂടെയല്ലേ താമസിക്കുന്നത്. ഇതിലും വലിയ ശിക്ഷ ഇനി എനിക്ക് കിട്ടാനില്ല. ആ അതൊക്കെ പോട്ടെ, നീ കല്യാണത്തിനുണ്ടോ? ഏത് കല്യാണം? ഓ, ദേവികയുടെ കല്യാണം. ഞാൻ എന്തായാലും ഇല്ല.
അതെന്താ നീ ഇല്ലാത്തത്? ആ നീ ഇല്ലെങ്കിൽ വേണ്ട, നല്ല മനസ്സില്ലാത്തവരൊന്നും പങ്കെടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഓ, നിങ്ങളിത്ര നല്ല വിശുദ്ധയാണോ? എന്നിട്ടാണോ നിങ്ങളുടെ മകനും മരുമകളും നിങ്ങളുടെ കൂടെ താമസിക്കാത്തത്? അതെന്താണെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ? കാരണങ്ങൾ പലതുണ്ടാകും, എങ്കിലും നിങ്ങളുടെ ഈ നല്ല മനസ്സുകൊണ്ട് നിങ്ങളുടെ മകനിപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ലല്ലോ.
അതാണ് നിങ്ങളോട് എൻ്റെ ചോദ്യം. നിങ്ങൾ ഇത്രയ്ക്ക് നല്ല മനസ്സുള്ള ഉടമയാണെങ്കിൽ നിങ്ങളുടെ മകൻ നിങ്ങളോടൊപ്പമില്ല. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം. നിങ്ങളൊരു പരാജയപ്പെട്ട അമ്മയാണ്. അപ്പോൾ നിരഞ്ജൻ്റെ അമ്മ, നിന്നോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഏത് കഷ്ടകാലം പിടിച്ച സമയത്താണ് നിന്നോട് എനിക്കിത് ചോദിക്കാൻ തോന്നിയത്. എന്നോട് എനിക്കിഷ്ടമില്ലാത്തത് ചോദിക്കേണ്ട. ഇങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെയുള്ള മറുപടിയും കേൾക്കേണ്ടി വരും.
ഇനി ഞാൻ വന്നു കയറുന്ന സമയത്ത് എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കരുത്. അങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെയുള്ള മറുപടിയും കേൾക്കേണ്ടി വരും
എന്നും പറഞ്ഞ് പൊന്നുമണി നിരഞ്ജൻ്റെ അമ്മയോട് മോശമായി സംസാരിച്ചിട്ടാണ് കയറിപ്പോകുന്നത്.
പിന്നീട്
നിരഞ്ജൻ അക്ഷയോട് പറയണ, നമ്മളെടുത്ത ആ വാടക വീടില്ലേ, അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങിയാലോ? അവിടുത്തെ ഓണറോട് ഞാൻ സംസാരിച്ചു, അവർക്ക്
എതിർപ്പൊന്നുമില്ല, തൽക്കാലം ഇപ്പോൾ ഒരു OP തുടങ്ങാമെന്ന് പറയുമ്പോൾ അക്ഷര പറയാണ്, അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. ആ തങ്കച്ചിയുടെ മുന്നിൽ
നമ്മൾ തോറ്റിട്ടില്ല എന്നുള്ളത് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
എന്നിട്ട് വേണം ശ്രുതിമോളെ കാണാൻ വേണ്ടി ഒന്ന് പോവാൻ. കുറേ ദിവസമായി ഞാൻ ശ്രുതിമോളെ കാണാൻ പോവണമെന്ന് കരുതുന്നു. അപ്പോൾ നിരഞ്ജൻ പറയണ, വിശാലും അതുപോലെ പറയുന്നുണ്ട്. അപ്പോൾ വിശാലിൻ്റെ ആ ഒരു പേര് കേട്ടതോടുകൂടി അക്ഷരയുടെ മുഖമങ്ങ് വാടിപ്പോവാണ്. അപ്പോൾ നിരഞ്ജൻ പറയണേ, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല.
ശ്രുതിമോളെ കാണാൻ വേണ്ടി നമുക്കൊരു ദിവസം പോവാം. അപ്പോൾ അക്ഷര വിഷമത്തോടു കൂടി പറയണേ, ശ്രുതിമോളെ ഹോസ്റ്റലിൽ നിർത്തേണ്ടതല്ല, എന്നോടൊപ്പം നിർത്തേണ്ടതാണ്. പക്ഷേ നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് എന്ന് പറയണേ. നീ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് അക്ഷരയെ ആശ്വസിപ്പിക്കുകയാണ്.
ശരത്
പിന്നീട് പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലണേ. എന്നിട്ട് പറയണേ, ആ വിലാസിനി മുത്തശ്ശി എനിക്ക് ആ സ്ഥലം എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ എത്രയും പെട്ടെന്ന് കുറച്ച് പൈസ എനിക്ക് സംഘടിപ്പിച്ച് തരണം. നമ്മുടെ നാട്ടിലെ വീടും സ്ഥലവും വിറ്റ് കഴിഞ്ഞാൽ ആ തുക കിട്ടും. അപ്പോൾ ലക്ഷങ്ങൾ കൊടുത്ത് നമുക്ക് കോടികൾ വാങ്ങുകയും ചെയ്യാം.
അതിന് നീ നിത്യയെ കല്യാണം കഴിക്കേണ്ടി വരില്ലേ? നിത്യയെ എൻ്റെ പട്ടി കല്യാണം കഴിക്കും, അതൊന്നുമില്ല. അതിൻ്റെ മുന്നേ തന്നെ ആ സ്ഥലം എൻ്റെ പേരിൽ വാങ്ങാനൊക്കെ എനിക്കറിയാം. അതിന് അമ്മ എന്നെ ഒന്ന് സഹായിച്ചാൽ മതി. അല്ല, ദേവികയുടെ കല്യാണം നടക്കുമോ? ദേവികയുടെ കല്യാണം ഒന്നും നടക്കില്ല. ചന്ദ്രലേഖ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ചന്ദ്രലേഖ ഉറപ്പായും ഈ കല്യാണം നടത്തില്ല. അവളെ വിശ്വസിക്കാമോ? അവളെ 100% വിശ്വസിക്കാം. നമ്മളെക്കാളും കൂടുതൽ ആവശ്യം അവൾക്കാണ് ദേവികയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അമ്മ ഇപ്പോൾ എനിക്ക് ഈ ഉപകാരം ചെയ്തു തന്നാൽ മതി. ലക്ഷങ്ങൾ കൊടുത്തിട്ട് നമുക്ക് കോടികൾ വാങ്ങാം. ഈശ്വരനായിട്ട് ഒരു വഴി തെളിയിച്ചു തന്നതാണ്. സ്ഥലം നമ്മുടെ പേരിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരാണ്? കോടീശ്വരന്മാരാണ്. അതുകൊണ്ട് അമ്മ അതിനുള്ള ഏർപ്പാട് ചെയ്യ്.
ഈ സമയം ദേവികയോട് മുത്തശ്ശിയും പാർവതിയും അടുത്തേക്ക് ചെന്നിട്ട് പറയണ, അല്ല നിന്റെ തീരുമാനം എന്താണ്? നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലോ, ഇനി എന്തിനാണ് നീ
സുധി കഴുത്തിൽ കെട്ടിയ താലി ഇട്ടുകൊണ്ട് നടക്കുന്നത്?
അപ്പോൾ ദേവിക പറയണ, ഇത് ഊരില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആരാണ് ഈ ഞങ്ങൾ? ഞാനും സിദ്ധുവും. അങ്ങനെ ശരിയാവില്ലല്ലോ.
ഇതൊന്നും എവിടെയും നടക്കാത്ത കാര്യമാണ്. എൻ്റെ മോൻ കഴുത്തിൽ കെട്ടിയ താലി ഊരിയിട്ട് തന്നെയാണ് നിനക്ക് മറ്റൊരു വിവാഹമുണ്ടാവും. അപ്പോൾ അത് സിദ്ധുവിന് ഒരു കുഴപ്പവുമില്ലല്ലോ, അത് അവൻ്റെ കഴിവുകേടാണ്. അല്ലാതെ
അല്ലാതെ മറ്റൊരു പുരുഷന്റെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നീ മറ്റൊരാളുടെ താലിയും ഇട്ടുകൊണ്ടാണോ കടക്കുന്നത്? അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ താലി നീ അഴിച്ചു വെച്ചേ പറ്റൂ. അപ്പോഴത്തേക്കും മനോഹരൻ അവിടേക്ക് വരികയാണ്. എന്താണിപ്പോൾ ഇവിടെ പ്രശ്നം? ഈ താലി അവിടെ കഴുത്തിൽ കിടന്നു എന്ന് കരുതിയിട്ട് ഇപ്പോൾ എന്താണ് കുഴപ്പം? എന്താ, ഒരു കുഴപ്പവുമില്ല. ഞാൻ മറ്റൊരാളുടെ താലിയും ഇട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ നിങ്ങൾക്കത് സഹിക്കുമോ?
അപ്പോൾ മനോഹരൻ പറയണ, അതിന് സിദ്ധുവിന് ഒരു കുഴപ്പവുമില്ലല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് കുഴപ്പം? അത് അവൻ വെറുതെ പറയുന്നതാണ്. അവൻ ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് താലിക്ക് ഒരു മഹത്വമുണ്ട്, അതൊന്നും പറഞ്ഞാൽ ഇവൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ദേവിക പറയണേ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്, മുത്തശ്ശി പറയുന്നത് ഞാൻ അനുസരിക്കുകയും ചെയ്യാം. ഈ താലി ഞാൻ ഒരിക്കലും ഊരില്ല. എനിക്ക് സുധിയേട്ടനെ മറന്നൊരു ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ കല്യാണം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതോടുകൂടി പാർവതി മുത്തശ്ശി അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ മനോഹരൻ പറയണ, മോളെ ഇനി അങ്ങനെയൊന്നും പറയരുത്, എന്ത് തന്നെ വന്നാലും ഈ കല്യാണം നടക്കണം, അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊന്നും പറയരുത്. അപ്പോൾ വിലാസിനി പറയണ, അങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവില്ല.
നീ
ഈ വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ നിന്റെ കഴുത്തിൽ ഈ താലി ഉണ്ടാവില്ല. ഇത് ഞാൻ ഈ വിലാസിനി ഊരി വെപ്പിച്ചിരിക്കും എന്ന് പറയുമ്പോൾ ദേവിക കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, എന്താണ് അമ്മയുടെ പ്രശ്നം? അമ്മ എന്തിനാണ് വെറുതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്?
നിനക്കതിനൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ സുധിമോൻ്റെ ആത്മാവെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അതുകൊണ്ട് ഞാൻ അവളുടെ കഴുത്തിൽ നിന്നും ആ താലി ഊരിപ്പിച്ചിരിക്കും, നീ കണ്ടോ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടാണ് വിലാസിനി അകത്തേക്ക് പോകുന്നത്. അപ്പോൾ മനോഹരൻ അങ്ങ് വിഷമിക്കുകയാണ് ദേവികയുടെ ആ സങ്കടമൊക്കെ കാണുന്ന സമയത്ത്. ഇനി ദേവികയും നല്ല അടിപിടി ഉണ്ടാവുകയാണ് കേട്ടോ. ശരത്ത് ദേവികയെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഈ കല്യാണം ഒരിക്കലും നടക്കില്ല, അത് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ സുധിയേട്ടനുണ്ടായ അതേ അനുഭവം തന്നെ നിനക്കും ഉണ്ടാവാനും ഒരു പണിയുമില്ല എന്ന് പറഞ്ഞതോടുകൂടി സുധിയുടെ കാര്യം കേട്ടതോടുകൂടി ദേവികയ്ക്ക് പിന്നെ സമതല തെറ്റിപ്പോവുകയാണ്. അങ്ങനെ ദേവിക അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി ശരത്താണ് സുധിയെ കൊന്നത് എന്നുള്ള അർത്ഥത്തിലാണ് സംസാരിച്ചത് എന്നുള്ളത് മനസ്സിലാക്കിയ ഉടനെ തന്നെ ദേവിക ശരത്തിൻ്റെ വയറിലേക്ക് ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി ശരത്ത് നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഭ്രാന്തിയെ പോലെ ദേവിക ശരത്തിനെ തലങ്ങും വിലങ്ങും അങ്ങ് അടിക്കുകയാണ്. എന്നിട്ട് ശരത്തിൻ്റെ മുടിയൊക്കെ കുത്തിപ്പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചുമരിലേക്കിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ശരത്താണെങ്കിൽ ഒന്നും തടുക്കാൻ പോലും കഴിയാതെ നിലവിളിക്കുകയാണ്. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ അമ്മേ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ ദേവികയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുകയാണ് കേട്ടോ ശരത്തിന്. അങ്ങനെ ഒരു ഒന്നൊന്നര അടി തന്നെയാണ് ദേവിക ശരത്തിനെ അടിക്കുന്നത്. ഈ സമയം ചന്ദ്രലേഖ മനസമാധാനമില്ലാതെ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. ചന്ദ്രലേഖ ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം നടന്നത് കാണുകയാണ് കേട്ടോ, സ്വപ്നം കാണുകയാണ്. അതോടുകൂടി ചന്ദ്രലേഖയുടെ സമാധാനം പോവുകയാണ്.
മനസ്സ്.
അങ്ങനെ ചന്ദ്ര തങ്കച്ചിക്ക് അപ്പം തന്നെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തങ്കച്ചിയോട് പറയാണ്, എന്നെ സഹായിക്കണം, ഒരിക്കലും ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം നടക്കരുത്, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ തങ്കച്ചി പറയണ, ഒന്നുകൊണ്ടും ചന്ദ്ര വിഷമിക്കേണ്ട, ഉറപ്പായും ദേവികയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം നടക്കില്ല, അതിനുള്ള ബോംബാണ് ഞാൻ അന്നേ ദിവസം ദേവികയോട് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അത് കേട്ടപ്പോൾ ചന്ദ്രയ്ക്ക് ഒരു ആശ്വാസമാവാണ്.